പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസരിക്കാൻ പോകുന്നവർ ഏറെയാണ്. എന്നാൽ ഇനി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസരിക്കാൻ പള്ളിയിലച്ചനെ തേടി പോകണ്ട. അതിന് പരിഹാരമായി കുമ്പസാരക്കൂട്ടിൽ കർത്താവിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രൂപം പാപങ്ങൾ കേട്ട് പരിഹാരം പറയും. സ്വിറ്റ്സർലൻഡിലെ ലുസേണിലെ സെന്റ് പീറ്റേഴ്സ് കത്തോലിക്ക പള്ളിയിലാണ് എ ഐ കർത്താവ് കുമ്പസാരം കേൾക്കുന്നത്. അങ്ങനെ ലോകരക്ഷകനെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന യേശു ക്രിസ്തുവിന് ബദലായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്രിസ്തു രംഗപ്രവേശനം ചെയ്തു കഴിഞ്ഞു. കർത്താവിന്റെ രണ്ടാമത്തെ വരവിനായി കാത്തിരിക്കുന്ന ലോകമെമ്പാടുമുള്ള സഭാ നേതൃത്വങ്ങളും ക്രൈസ്തവരും ഈ പുതിയ സംഭവ വികാസങ്ങളോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കാത്തിരിക്കുകയാണ്. പത്ത് കൽപ്പനകൾ ലംഘിച്ച കാര്യങ്ങൾ അനുതാപത്തോടെ പറഞ്ഞാൽ എ ഐ കർത്താവ് മണിമണിയായി മറുപടി തരും. ഈ കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന ക്രിസ്തു ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്: നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും എ ഐ ക്രിസ്തുവിനോട് പറയരുത്. അങ്ങനെ പറയുന്നതിന്റെ റിസ്ക്കും നിങ്ങൾ സ്വയം ഏറ്റെടുത്തോണം എന്ന മുന്നറിയിപ്പ് കുമ്പസാരക്കൂടിന് മുന്നിൽ പതിപ്പിച്ചിട്ടുണ്ട്. ഒരാഴ്ച മുമ്പ് കൊട്ടാരക്കരയിലെ സുവിശേഷകനായ പാസ്റ്റർ ടിനു ജോർജ് തന്നോട് കർത്താവ് ഫോണിൽ സംസാരിച്ചുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു ഓഡിയോ സന്ദേശം പുറത്തുവിട്ടത് വൻ വിവാദമായിരുന്നു. ഈ പാസ്റ്ററിന് എതിരെ ഒരുപാട് ട്രോളുകളും ഇറങ്ങിയിരുന്നു. ഒരുപക്ഷേ വല്ല എ ഐ technology ഉപയോഗിച്ച് പടച്ചുണ്ടാക്കിയതാണോ കർത്താവിന്റെ ഫോൺ സംഭാഷണം എന്ന് പോലും സംശയിക്കുന്നവരുണ്ട്. അതിനിടയിലാണ് എ ഐ ക്രിസ്തു അങ്ങ് സ്വിറ്റ്സർലൻഡിലിരുന്ന് കുമ്പസാരം കേൾക്കുന്ന വാർത്ത പുറത്തുവരുന്നത്. തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു എന്ന് അർത്ഥമുള്ള ഡ്യൂസിൻ മച്ചിനിയ, അതായത് യന്ത്രത്തിന്റെ ദൈവം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് കുമ്പസാരക്കൂട്ടിൽ എ ഐ ക്രിസ്തുവിനെ പ്രതിഷ്ഠിച്ചത്. ഹോളോഗ്രാം ആയിട്ടാണ് കുമ്പസാരക്കൂട്ടിൽ യന്ത്ര യേശുവിനെ തയ്യാറാക്കിയിരിക്കുന്നത്. ആത്മാവിനെ ആശ്വസിപ്പിക്കുന്ന സാരോപദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് യന്ത്രയേശു നൽകുന്നതെന്ന് ഒരു വിശ്വാസി ന്യൂയോർക്ക് പോസ്റ്റിനോട് പറഞ്ഞു. എ ഐ സഹായം പള്ളിയുടെ പരമാവധി മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് സെന്റ് പീറ്റേഴ്സ് പള്ളി ഭാരവാഹികളും പറയുന്നു. മുന്നിലിരിക്കുന്ന പാനൽ ബോർഡിലെ ബട്ടണിൽ വിരലമർത്തിയാൽ യേശുവിന്റെ രൂപം തെളിയും. വിശ്വാസിയുടെ ആവശ്യങ്ങൾ, ആവലാതികൾ യന്ത്രയേശു വ്യാഖ്യാനിച്ചെടുക്കും. വേദപുസ്തകം അടിസ്ഥാനമാക്കിയുള്ള മറുപടി നൽകും. ഉടൻ തന്നെ ഹോളോഗ്രാം രൂപത്തിലുള്ള മുഖചലനങ്ങൾ ആനിമേറ്റ് ചെയ്യും. യഥാർത്ഥ ക്രിസ്തു സംസാരിക്കുന്നത് പോലെ വിശ്വാസിക്ക് തോന്നും. കർത്താവ് നേരിട്ട് വന്ന് സംസാരിക്കുന്ന പ്രതീതി ജനിപ്പിക്കും. എ ഐ കർത്താവിനെ കൊണ്ട് നൂറ് ഭാഷകൾ സംസാരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിന്റെ നിർമ്മാതാക്കളായ Lucerne University of Applied Science and ആർട്സിലെ സയന്റിസ്റ്റുകൾ. ലുസേൺ സെന്റ് പീറ്റേഴ്സ് ചാപ്പലിലെ ദൈവശാസ്ത്രജ്ഞനായ മാർക്കോ ഷിമിഡാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിച്ചത്. എ ഐ യേശുവിനോടുള്ള കത്തോലിക്ക സഭയുടെ നിലപാട് ഇനിയും വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. ധാർമ്മികവും ദൈവശാസ്ത്രപരവുമായ ഒട്ടേറെ ചോദ്യങ്ങൾക്ക് സഭ മറുപടി പറയേണ്ടി വരും. പുരോഹിതരുടെ നിലപാടും വളരെ പ്രസക്തമാണ്. പള്ളിയിലച്ചന്മാർ ചെയ്യേണ്ട പണി എ ഐ ക്രിസ്തു ചെയ്യുന്നതിനോട് വൈദികർ യോജിക്കുമെന്നും തോന്നുന്നില്ല.